നമസ്കാരം, എന്റെ പേര് Fathima Nasri. Muthuthala A U P സ്കൂളിൽ നാല് ഡിയിൽ പഠിക്കുന്നു. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഗണിത ലാബിലെ രണ്ടാമത്തെ പ്രവർത്തനമാണ്. ഇത് ഒരു ഗെയിമാണ്. ഇതിന് ആവശ്യമായത് രണ്ട് ബോർഡ്സ് ആണ്. അപ്പോൾ പിന്നെ ഇതിന് ആവശ്യമായത് സംഖ്യാ കാർഡ്സുമാണ്. ഈ രണ്ട് കള്ളികൾ സംഖ്യകൾ വെക്കുമ്പോൾ കൂട്ടുമ്പോൾ ഉത്തരം എഴുപത് കിട്ടണം. അപ്പോൾ അപ്പോൾ നമുക്ക് കളി തുടങ്ങാം. ഞാനും എന്റെ ഉമ്മയുമാണ് ഈ ഗെയിം കളിക്കുന്നത്. അപ്പോൾ നമുക്ക് കളി തുടങ്ങാം. ഈ കളിയിൽ ജയിച്ചിട്ടുള്ളത് ഞാനാണ്.